kottayam ഏറ്റുമാനൂരിൽ jismol രണ്ട് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തത് ഷൈനിയുടെ മരണത്തിന് ശേഷം. ഷൈനി ഇതുപോലെയായിരുന്നു, രണ്ട് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തെന്നാണ് പറയണത്. അതും ഇതുപോലെ തന്നെയായിരുന്നു പ്രശ്നങ്ങളൊക്കെ. പക്ഷെ അതിൻ്റെ നിന്ന് രൂക്ഷമായിട്ടാണ് ഈ ജിസ്മോളെയും രണ്ട് മക്കളെയും ക്രൂരമായിട്ട് ആ വീട്ടിലിട്ട്, ജിമ്മിയുടെ വീട്ടിലിട്ട് പീഡിപ്പിക്കുകയും അത്രയ്ക്ക് ഭയാനകമായിട്ടുള്ള സംഭവങ്ങളെന്ന് വേണം പറയാൻ. കൈ ഞരമ്പ് മുറിക്കുക, അത് സ്വന്തമായിട്ട് എന്തായാലും മുറിക്കൂല. അച്ഛൻ തന്നെ രണ്ട് ദിവസം മുമ്പ് വന്നിരുന്ന് മീഡിയയുടെ മുന്നിൽ പറയുന്നുണ്ട്, പിന്നെ എൻ്റെ മകൾ അങ്ങനെ ചെയ്യൂല, മകൾക്ക് ഭയങ്കര പേടിയാണ് എന്നൊക്കെ. അപ്പോഴീ jismol ഈ പ്രധാനപ്പെട്ട ഞരമ്പ് മുറിച്ചതായിട്ടും അതുപോലെ ഫാനിൽ തൂങ്ങിയതായിട്ടും പിന്നെ ഹാർപ്പിക്ക് കുടിക്കുന്നുണ്ട്. ഹാർപ്പിക്ക് കുടിക്കണത് ഹാർപ്പിക്ക് ഈ മക്കളെ വായിലും ജിസ്മോളെ വായിലൊക്കെ ഒഴിച്ചു കൊടുത്ത് എന്നാണ് പറയണത്. ഈ കൈഞ്ഞരമ്പ് മുറിക്കുമ്പോൾ ഈ കൈഞ്ഞരമ്പ് മുറിച്ച് ഈ ബ്ലഡ് അത്രയും ആ റൂമിനകത്തങ്ങ് ഒഴുകി കിടക്കണം എന്നാണ് പറഞ്ഞത്. ഇനി അതിനുശേഷം ഈ കുട്ടി അപ്പോഴും മരിച്ചില്ല എന്ന് കണ്ടപ്പോൾ ഫാനിൽ കെട്ടിത്തൂക്കിയാണ്. കെട്ടിത്തൂക്കിയ വഴിക്ക് ഇനി ഒന്ന് വീണിട്ടുണ്ട്. വീണതിന് ശേഷമാണോ എന്തോ ഇനി കൈഞ്ഞരമ്പ് മുറിച്ച് മിക്കവാറും ഫാനിൽ കെട്ടി തൂക്കിയിട്ടുണ്ട് ആദ്യം. അപ്പോഴും ഇതെല്ലാം ഇളവി ഇനി വന്ന് വീണായിരുന്നു. ഇതെന്തായാലും നല്ല ബലം പിടിച്ച് ജിമ്മി ഇത് ചെയ്യാനായിട്ട്. ജിമ്മിയും അതുപോലെ തന്നെ ജിമ്മിയുടെ അച്ഛനുണ്ടായിരുന്നു. അയാൾ മുമ്പൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നെന്ന് പറയണ, എവിടാ അയാൾക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അയാളൊക്കെ പിന്നെ ഒരു അമ്മാവനുണ്ടെന്ന് പറയണ, അമ്മേരെ സഹോദരൻ. ആ കിളവനും എല്ലാവരും കൂടെ ചേർന്ന് ആരൊക്കെയോ ചേർന്നാണിത് ചെയ്തിരിക്കണത്. ആ കുഞ്ഞു മക്കളെങ്കിലും അവന് വെറുതെ വിടാമായിരുന്നു എന്നുള്ളത് ഒരു വല്ലാത്ത സങ്കടം തന്നെയാണ് നമ്മളെ നാടിൻ്റെ ഒരു അവസ്ഥ. ഇതിന് ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്, പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. ഒരു അഡ്വക്കേറ്റ് സജിത സംസാരിക്കുന്നുണ്ട്. അവരെ കൊണ്ടൊക്കെ കണക്കൊക്കെ ആദ്യമൊന്നും വന്നില്ലായിരുന്നു, അവരടുത്ത് പറഞ്ഞില്ല എന്നൊക്കെ ഓരോരുത്തരും ഇങ്ങനെയാണ് പറയുന്നത്. നമ്മളിപ്പോൾ പറയേണ്ട കാര്യമില്ല. ഒരു വാർത്ത കണ്ടാൽ തന്നെ അത് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അത് അറിഞ്ഞു കേട്ട് വന്ന് വരികയാണ് ചെയ്യാനുള്ളത്. ഇത് jismol അഭിഭാഷകയായിരുന്നു. സ്വന്തം ഓഫീസൊക്കെ ഇട്ട് ആ ഓഫീസിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ആ കുട്ടി ഡ്രസ്സായിരുന്നാലും ഭക്ഷണമായിരുന്നാലും അങ്ങനെയൊക്കെ വാങ്ങിച്ച് പൊയ്ക്കൊണ്ടിരുന്നത്. ഈ ജിമ്മി എന്ന് പറയുന്ന ഒരു സാധനം ഒരു വക കൊടുക്കൂലായിരുന്നു, ഫുഡ് പോലും കൊടുക്കൂലായിരുന്നു. അഥവാ ഈ പെൺകുട്ടി എടുത്ത് കഴിച്ചാൽ തന്നെയും അവിടെ അന്ന് അടി നടക്കുമായിരുന്നു. എന്തൊരു കാര്യം പറഞ്ഞാൽ ഏതിൽ ചെന്ന് തൊട്ടാലും അവിടെ കുറ്റം. ഒരു പാത്രം ചെന്ന് തൊട്ടാൽ അമ്മായി അമ്മയും കെട്ടിച്ച് പറഞ്ഞു വിട്ട ആ പണ്ടാരത്തിയും കൂടെ വന്ന് കിടന്ന് ഈ പെൺകുട്ടിയെ ഭയങ്കര ഉപദ്രവം അടിക്ക വരെ ചെയ്തിട്ടുണ്ടെന്നാണ്. അങ്ങനെ അടിക്കാൻ കൊള്ളാമോ? ഒരു സഹോദരൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു ഒരു പെൺകുട്ടിയാണ്. അതിനെ അതിന് പറയണ അന്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന്. അങ്ങനെ എന്തിനാണ് കരുതുന്നത് അന്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന്? സ്വന്തം വീട് പോലെയാണ് കരുതുന്നത്. എല്ലാവർക്കും ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ഓടി രക്ഷപ്പെടുന്നവർ ഒരുപാട് പെൺകുട്ടികളുണ്ട്. എല്ലാവരും അങ്ങനത്തെ പുരുഷന്മാരാണെന്ന് ഞാൻ പറയൂല. ഇതിലിങ്ങനെ കുറേ എണ്ണം കിടപ്പുണ്ട്. ഇതിനായിട്ട് പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ട് അവരെ ഇട്ടില്ല ഹോം നേഴ്സായിട്ട് കിടന്ന് ഒരു വീ ഒരു വേലക്കാരി എങ്ങനെയാണ് വേറൊരു വീട്ടിൽ പോയി ജോലി ചെയ്യണ അതേപോലെ ഇട്ട് വീട്ടിലെ ജോലികൾ ചെയ്യിക്കുക, അതിനായിട്ട് കൊണ്ടുവരണവന്മാരുണ്ട്. യവന്മാരിട്ട് അടിച്ചും പിടിച്ചും കൊന്നുമിട്ട് അതിനകത്ത് ഇട്ട് ഉപദ്രവിക്കണ ഒരുപാട് പേരുണ്ട്. അവന്മാർക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിയമപരമായിട്ട് പോവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിക്ക് ചെയ്ത് അതങ്ങ് ഒഴിവാക്കി കൊടുക്കണം. പിന്നെ ആ വശത്തോട്ട് തിരിഞ്ഞു നോക്കരുത്. അങ്ങനെയാണ് ചെയ്യാനുള്ളത്. jismol പപ്പ ചോദിക്കുമ്പം പിന്നീട് കുറച്ചൊക്കെ ഒന്ന് പറയുന്നുണ്ടായിരുന്നു, തല പിടിച്ചിടിക്കുമെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയും. പക്ഷെ ഒന്നും വിട്ടു പറയൂലായിരുന്നു jismol. പിന്നെ അതുപോലെ മോള, മൂത്ത മോള് മൂന്ന് വയസ്സേ ഉള്ളെന്ന് മിനിഞ്ഞാന്ന് രണ്ടു ദിവസം മുമ്പ് അച്ഛൻ ഇരുന്ന് പറയുന്നുണ്ട്. ഈ മൂന്ന് വയസ്സായ പെൺകുട്ടിയെ കറുത്ത നിറം, ജിസ്മോക്ക് സൗന്ദര്യമില്ല, കറുപ്പാണ്, എവൻ എന്തിന് കെട്ടാൻ പോയത്, എവൻ എന്തിന് കെട്ടാൻ പോയി, അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ കെട്ടരുതായിരുന്നു. പിന്നെ കെട്ടിക്കൊണ്ട് വന്നിട്ട് നിനക്ക് വക കുറഞ്ഞ് സൗന്ദര്യമില്ല, അല്ലെങ്കിൽ മറ്റതില്ല മറിച്ചതില്ല എന്നും പറഞ്ഞ് അവന്മാരെന്തിന് പറയാൻ നടക്കണ്? ആദ്യമേ അവന് ചിന്തിച്ചിട്ടുണ്ട്, അവൻ കോടീശ്വരിയെ പോയി കല്യാണം കഴിക്കാത്ത എന്തായിരുന്നു, അതല്ലായിരുന്നു അവൻ ചെയ്യാനുള്ളത്. അവന് ബസ്സുകൾ കണ്ടമാനമുണ്ട്, പണം ഇങ്ങനെ ഇങ്ങനെ ചൊരിഞ്ഞാണ് വീണ മരത്തീന്ന്. ആ കാറുകളുണ്ട് കാറുകളുണ്ട് ബൈക്കുണ്ട് എന്നൊക്കെ പറയണേ. എടാ നിനക്കൊക്കെ എത്ര ഉണ്ടായിരുന്നാലും നീയൊക്കെ ഈ മരിക്കാൻ നേരത്ത് നിന്റെയൊക്കെ ആ കുഴിയിൽ കൊണ്ടുവന്ന് അതൊന്നും ഇടാൻ പറ്റൂല, അതൊന്നും ഇടൂല. പിന്നെ നീയൊക്കെ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കിടന്ന് ഈ ഒരു പെൺകുട്ടിയെ കിടന്ന് കൊല്ലാ കൊല ചെയ്തത്? നിനക്കൊക്കെ ഒരു കാലത്ത് നീയൊക്കെ ഇവിടെയൊക്കെ ജീവിക്കുമ്പോൾ നിനക്കൊക്കെ ഗുണം കിട്ടുമോ? നീയൊക്കെ ഇപ്പം നീയൊക്കെ അങ്ങനെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നിനക്കൊക്കെ നീയൊക്കെ ഒരു സമയത്ത് കിടന്ന് അനുഭവിക്കണ ഒരു സമയം വരെ അപ്പോഴേ അതിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ എന്ന് നീയൊക്കെ മനസ്സിലാക്കുകയാണ് ചെയ്യാനുള്ളത്. ഒരു വയസ്സായ മോളും പറയണ മൂന്ന് വയസ്സെന്ന് അച്ഛനാണ് പറയുന്ന മൂന്ന് വയസ്സ്. ആ മൂന്ന് വയസ്സായ കുട്ടിയെ കൊണ്ട് ഈ കൈഞ്ഞരമ്പ് മുറിച്ച ഒരു പെൺകുട്ടി ബ്ലഡ് അങ്ങ് ഒഴുകി റൂം മൊത്തം ഫുള്ള് ബ്ലഡായിരുന്നു. ആ ഒഴുകിയ ഈ jismol എന്നിട്ട് ഫാനിൽ തൂങ്ങാൻ ഒരുങ്ങണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ കുട്ടി എങ്ങനെ ബൈക്കിലിരുത്തി ഈ രണ്ട് മക്കളെയും കൊണ്ട് യാത്ര ചെയ്ത്? ജിസ്മോളെ പപ്പ പറയുന്നുണ്ട് ഒരു യാത്ര പോലും പോവൂല, ഭയങ്കര പേടിയാണ്, ഈ മോളെവിടെയെങ്കിലും മറിഞ്ഞു പോവോ, ഈ മൂന്ന് വയസ്സായ കുട്ടിയെ വരെ വെക്കാൻ പേടിയാണ്. അങ്ങനെ ഇരിക്കണ jismol എങ്ങനെ യാത്ര ചെയ്ത് പോയി? ഇത് കൊലപാതകമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. പക്ഷേ ഇതെന്തുകൊണ്ട് police C C T V ദൃശ്യം കണ്ടുപിടിക്കുന്നില്ല? അത് പത്തിരുപതോളം സി സി ടി വി ദൃശ്യം വീട്ടിൻ്റെ അവിടെ നിന്ന് അങ്ങ് അറ്റം വരെയുണ്ട്. അതുപോലെ ജിമ്മിയുടെ വീട്ടിലുണ്ടായിരുന്നു ആ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിയിട്ടില്ല. പിന്നെ അതുപോലെ ബ്ലഡെല്ലാം വീട്ടിനകത്ത് ബ്ലഡെല്ലാം റൂമിനകത്ത് കഴുകി വൃത്തിയാക്കി. ജിസ്മോളെ ഭർത്താവെന്ന് പറഞ്ഞ ജിമ്മി, പിന്നെ അതുപോലെ അച്ഛൻ, അയാളെ അച്ഛനും, പിന്നെ അതുപോലെ ഒരു അമ്മാവനെന്ന് പറഞ്ഞാൽ ആ അമ്മാവനും കൂടെ, അതുപോലെ ആ കിളവി ഉണ്ടല്ലോ, പന്ന കിളവിയാണ്, അവർക്ക് സുഖമില്ല, അവർ ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന് പറയണ. അവർ ഇത് മനസ്സിലവർ വിചാരിക്കണ്ടായിരുന്ന, എനിക്ക് ക്യാൻസർ രോഗമാണ്, ഇതെനിക്കിങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ ഈ ഭൂമിയിൽ കിടന്ന് അനുഭവിച്ചേ പോവൂ എന്നൊക്കെ എന്തുകൊണ്ട് ഈ സ്ത്രീ ചിന്തിച്ചില്ല? ഈ സ്ത്രീ കിടന്ന് അനുഭവിക്കും. അതുപോലെ ഒരു ഐശ്വര്യ റായിയെ പോലെ ഉള്ളൊരു നാത്തൂനും കാര്യമുണ്ട്. നാത്തൂന് അവിടെ നാത്തൂൻ്റെ വീട്ടിൽ കെട്ടിച്ചയച്ചതാണ്. അവളവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് കിടക്കുള്ളൂ. അത് അവിടെ ഒത്തുപോകൂല. അതുകൊണ്ട് വന്ന് ജിസ്മോളെ ഭരിക്കാനായിട്ട് കിടക്കും, ജിസ്മോളെ മക്കളെയും ഭരിക്കാനായിട്ട് കിടക്കും. അങ്ങനെ മക്കളെയും കൊണ്ട് വന്ന് കിടക്കണ ഒരു സാധനം അതാണ്. നിനക്കൊക്കെ എനിക്ക് പറയാൻ തന്നെ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത്ര വിഷമമാണ്. ആ ആ ഒരു പെൺകുട്ടി ഈ രണ്ട് മക്കളെയും കൊണ്ട് ആ വീട്ടിൽ അനുഭവിച്ച വേദനയെന്ന് പറയുന്ന ചില്ലറ വേദനയല്ല. അപ്പം ഓരോരുത്തരും വന്ന് ഈ പറയണവരിൽ തന്നെ ഈ പൊതുയോഗമൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നു. ആ പൊതുയോഗം കൂടുന്നവർ പലരും പല ഇതാണ് പറയണത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമുക്ക് ഈ അഡ്വക്കേറ്റ് വേറൊരു പെൺകുട്ടി വന്ന് ആ പൊതുയോഗത്തിൽ സംസാരിച്ച അഡ്വക്കേറ്റിൻ്റെ വീട്ടിൽ കേരളീയം ന്യൂസിൽ അവിടെ പോ പോയി. അപ്പോൾ ആ പെൺകുട്ടി പറയുന്ന വാക്കുകളൊന്ന് കേൾക്കാം.
എന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയും കേരള ജനങ്ങള് മുന്നോട്ട് വരാനുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. പലതും പലതും പറയേണ്ട പല സത്യങ്ങളും കവർ ചെയ്ത് സംസാരിക്കുന്നു. വീണ്ടും ജനങ്ങൾ മിസ്ലീഡ് ചെയ്യപ്പെടുന്നു. കാരണം വെച്ചാൽ യഥാർത്ഥ വശങ്ങൾ അറിയുന്ന ആൾക്കാർ തന്നെ വളരെ വ്യക്തമായ രീതിയിൽ തന്നെ മറച്ചു വെച്ചുകൊണ്ട് പിന്നെ സംസാരിക്കുന്ന ഒരു രീതിയൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സംസാരിച്ച് കറക്റ്റ്.
അഭിഭാഷകർ തന്നെ അതിനെ വളച്ചൊടിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ ഒരു വളരെ വലിയൊരു വിരോധാഭാസം തോന്നി. അതുകൊണ്ട് തന്നെയാണ് എന്നെ പോലെയുള്ള ആൾക്കാർ മുന്നോട്ട് വരാൻ ഒരു പരിധിവരെ ഇത്തരം വിഷയങ്ങളിൽ മടിക്കുന്നതും. കാരണം തുറന്നു പറയുമ്പോൾ സത്യം എപ്പോഴും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടായിട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ
അല്ല, സത്യം പറയണവനെ കണ്ടൂടാ, കള്ളം പറയുന്നവനെ സ്വീകരിക്കും. ഇതാണ് നടക്കണത്.
ഗുണഭോക്തൃ സമൂഹത്തിന്റെ ഭാഗമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ പലരും പല പല രീതികളിൽ വയറ്റിപ്പഴപ്പ് നടത്തുന്ന ഒരവസ്ഥ. അവിടെ നീതിയല്ല, മറ്റുള്ളവരെ കൊന്നും അവനവന്റെ വീട്ടിലെ കാര്യം സേഫ് ആവുക. അതായത് തൊട്ടപ്പുറത്ത് കൊലപാതകം നടന്നാലും സ്വന്തം വീട്ടിലിരുന്ന് ടി വിയിലൂടെ ആ കൊലപാതകം കപ്പലണ്ടി കുറിച്ച് ആസ്വദിക്കുന്ന മലയാളിയുടെ മനോഭാവം എനിക്ക് അങ്ങനെ ആ ഒരു മനോഭാവം ഒരു പരിധിവരെ ഇവിടെ എനിക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞു.
സത്യമാണ്,
കാരണം ഹൃദയത്തിൽ തൊട്ട് എത്ര പേരത് സംസാരിച്ചിട്ടുണ്ട് ഓപ്പണായിട്ട്.
നമ്മക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു വിഷമം വന്നാൽ അത് സന്ത് ബന്ധുക്കളായിരുന്നാലും ആരായിരുന്നാലും അത് സന്തോഷിക്കുകയേ ചെയ്യുള്ളൂ. അങ്ങനത്തെ കുറേ പേരുണ്ട്. പക്ഷെ അവർ ചിന്തിക്കൂല അവരെ വീട്ടിലും നാളെ ഈ അവസ്ഥ വരും എന്ന് അവരാരും ചിന്തിക്കൂല. അതാണ് നമ്മളെ മലയാളികൾ.
അപ്പൊ നമ്മൾ നേതാക്കന്മാരെ വിട്ടിട്ട് സാധാരണക്കാരുടെ ജനങ്ങളിലേക്ക് ഇറങ്ങി മാഡം ഒത്തിരി പേരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു ഇന്ന്.
ഉം.
അവർ അവരുടെയൊക്കെ ഒരു വികാരം എങ്ങനെയാണ് കാണുന്നത്?
ഉം. ആ പ്രത്യേകിച്ച് സ്ത്രീകളാണ് എന്നോട് സംസാരിച്ചത്. കാരണം അവരിപ്പോഴും അവർക്ക് മുന്നോട്ട് വന്ന് ഇതിന്റെ റിയാലിറ്റി, കാരണം വെച്ചാൽ ഇതിങ്ങനെയാണ് സംഭവിച്ചത്. കേരളത്തിൽ ഒരുപാട് കുടും മിക്ക കുടുംബങ്ങളിലെ സ്ത്രീകൾ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ ശബ്ദമുയർത്തി കഴിഞ്ഞാൽ അത് കുടു കുല കുലത്തിൽ പെട പിറക്കാത്ത സ്ത്രീകളായിട്ട് മുദ്ര കുത്തുന്ന ഭയപ്പാട് സ്ത്രീകളിൽ കണ്ടു.
സത്യം സ്ത്രീകൾ അതാണ്.
എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും
ആ അത് അതാരെങ്കിലും സംസാരിക്കുമെങ്കിൽ പറയും അതവിടെ സ്ത്രീ എന്തുകൊണ്ട് സംസാരിച്ച്, ഒരു സ്ത്രീക്ക് ഒരു വില അവിടെ ഇല്ല, അവിടെ ആ സ്ഥാനത്ത് ഒരു പുരുഷനാണ് സംസാരിക്കാനുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നങ്ങൾ വന്ന് അത് ഒത്തുതീർപ്പിന് വിളിക്കുന്നതും കുറേ പുരുഷന്മാർ ഇരുന്നും കൊണ്ട് ഇല്ല കണമണാന്തന്മാർ കുറേ എണ്ണം ഇരിക്കും. അതാണ് ഒത്തുതീർപ്പെന്ന് പറയണത്. കുറേ എണ്ണം ഉണ്ട് അങ്ങ് അതിനായിട്ട്.
ഹോം നേഴ്സ് പണിയെടുക്കാൻ വിവാഹം എന്ന കച്ചവടത്തിലൂടെ കുടുംബത്തിൽ പോയി പെട്ടുകിടക്കുന്ന സ്ത്രീകളുടെ ആ ഒരു ഗദ്ഗതമാണ്
ഹോം നേഴ്സ് പണിയെന്ന് പറഞ്ഞത് ഇപ്പം കല്യാണം കഴിച്ച് കൊണ്ടുപോണ വീട്ടിൽ ഹോം നേഴ്സ് പണി പോലെ തന്നെയാണ് ചെയ്യിക്കണത്. ഉള്ള അഴിവലും പുഴുവലും എല്ലാം കഴുകി നേരം വെളുത്ത് വേവിച്ചനത്തി വെക്കണം, ഇല്ല വേലക്കാരികളെ കണക്ക്. അതാണ് അഡ്വക്കേറ്റ് പറഞ്ഞത്.
എനിക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ ഈ jismol കൊന്നതാണ് എന്ന് തന്നെയാണ് അവര് പറ ഒന്നടങ്കം സ്ത്രീകൾ പറഞ്ഞ അതിനകത്ത്.
കൊന്നതാണ്.
സഹോദരി ഇപ്പം വെളിയിലാണല്ലോ ഉള്ളത്. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സഹോദരി അടുത്ത കാലത്ത് ഒരു മാസത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. അവർ പോയതിനു ശേഷം ഏതാനും ദിവസങ്ങൾക്കകത്താണ് ഈ സംഭവം നടന്നത്. അതിനുശേഷം അവിടെ നിന്നൊരു ഫോൺ കോൾ വരികയും ആ ഫോൺ കോളിൽ ജിസ് jismol അവരോട് പറയുകയും ചെയ്തു, നിങ്ങൾ എൻ്റെ ജീവിതം തകർക്കരുത്, എന്നെ ജീവിക്കാൻ നിങ്ങൾ അനുവദിക്കണം എന്ന്
ആ പെണ്ണുമ്പിള്ള ഒരു ഭയങ്കരിയായിരുന്നു. ആ പെണ്ണുമ്പിള്ള എവിടെ യു കെയിലാ കൂക്കയിലൊക്കെ കിടന്നും കൊണ്ട് ആ അവധി കിടന്ന് വിളിക്കുമായിരുന്നു. അയ്യോ എവളെയൊക്കെ കിടന്ന് വിളിച്ചും കൊണ്ട് ജിസ്മോള പിന്നെ ജിമ്മിയുടെ അടുത്ത് നുണ പറഞ്ഞു കൊടുക്കണത്, ഫോണിൽ കൂടെ നുണ പറഞ്ഞു കൊടുക്കണ് ഈ പെൺകുട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട്. അവളെ കൊണ്ട് ഒക്കണ പതിനെട്ട് പണി പണിയും അവൾ നോക്കി. അതിനെന്ത് എവള് എവള് അവിടെ എവളെ അമ്മാവിയമ്മയൊക്കെ അവളെ വലിച്ചു കീറണം, അതാണ് വേണ്ടിയത്.
അവരെ നാത്തൂനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു യു കെയിലേക്ക് ഈ രണ്ട് ദിവസം മുമ്പ്. അപ്പോ അവിടുന്ന് ഒരു പിന്നെ ആത്മഹത്യാ പ്രേരണ വന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ എങ്ങനെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഈ പോലീസിന് കഴിയും? ഈ പോലീസിന്റെ അന്വേഷണം അത് മാറി മതിയാകുമോ?
ഈ പോലീസൊന്നും അറസ്റ്റൊന്നും ചെയ്യുന്നില്ല. ആ പെണ്ണുമ്പിള്ളെ അവിടെ ഇട്ടിരിക്കണ്. പെണ്ണുമ്പിള്ളെ ഇനി വരുത്തിക്കൂടെ? വരുത്തിയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതുപോലെ ഈ അമ്മാവിയമ്മ കിളവിക്ക് ആ പിന്നെ ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന് പറയണ ആ കിളവി എങ്ങോട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അവധിക്ക് ക്യാൻസർ പേഷ്യൻ്റ് ആണെങ്കിൽ അവധിയുടെ നാക്കിനൊരു കുറവുമില്ലല്ലോ. ആ മരുമോള അവധി കൊന്നില്ലേ? പോലീസിന് പൂർണ്ണമായിട്ടും അറിയാൻ കഴിയും ഇതേവൻ കൊന്നതാണ്, കൊന്നവൻ കാറിനകത്തെടുത്തിട്ട് പിന്നെ കൊണ്ടുവന്ന് കളഞ്ഞതാണെന്ന്. എവൻ കൊണ്ടുവന്ന് കളഞ്ഞ് എന്നിട്ട് മൂന്നിയോട് ചെരുപ്പും കൂടെ അവിടെ വെച്ച് പോരെങ്കിൽ അവൻ ഉരുട്ടിക്കൊണ്ട് ബൈക്കും അവിടെ കൊണ്ടുവച്ചു. അല്ലാതെ jismol ഇങ്ങനെ സി സി ടി വി ദൃശ്യം എന്തുകൊണ്ട് നോക്കുന്നില്ല? ആ jismol പോകുന്ന വഴിയെല്ലാം കിട്ടുമല്ല, എല്ലാം കിട്ടും. പോകുന്നത് ആ കുട്ടികളെ കയറ്റി ഇരുത്തി പോണതും ബ്ലഡ്. എന്നിട്ട് ഇവൻ എന്തോന്ന് ചെയ്ത്? യവൻ ആ റൂം വൃത്തിയാക്കി. ജിസ്മോള ഇതെല്ലാം കഴിഞ്ഞ് യവൻ കൊണ്ടുവന്ന് മീനച്ചിലാറിൽ തള്ളിയതിന് ശേഷം യവൻ വന്നിട്ട് റൂം വൃത്തിയാക്കി. ഇവൻ സി സി ടി വി ദൃശ്യം നശിപ്പിച്ചെന്നാണ് പറയണത് അവൻ്റെ വീട്ടിൽ. ആ റൂം അവൻ വൃത്തിയാക്കി. അതാരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഇവൻ തെളിവ് നശിപ്പിക്കാൻ നോക്കി. അതിനെക്കുറിച്ച് പിന്നെ പോലീസൊന്നും ഒന്നും പറയുന്നില്ല. ഇനി മുകളിലിരിക്കണ അവരാ അനുവാദത്തോടു കൂടിയ ഈ പോലീസ് ഓഫീസർക്ക് അവർക്കൊക്കെ പിന്നെ Ettumanoor S H O ആയിരുന്നാലും അവർക്കും ഓരോന്ന് അന്വേഷണത്തിൽ മുകളിൽ നിന്നുള്ള ഓർഡർ വരണം. ജിസ്മോക്കും മക്കൾക്കും നീതി കിട്ടണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് ഇങ്ങനെ ആയ ഒരു എത്രയോ സ്ഥലത്ത് ഇതേപോലെ പെൺ പെൺകുട്ടികൾ ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് പെൺകുട്ടികൾ. അവരൊന്നും പുറത്ത് പറയാത്തതാണ്. ചിലതൊക്കെ ജീവനും കൊണ്ട് ഓടും. അവനവൻ്റെ സ്വന്തം വീട്ടിൽ ചിലപ്പം ചിലപ്പം അവർ പറയും നിങ്ങൾ എന്തിന് കയറി വന്നെന്നുള്ള ഒരിത് കൊണ്ട് അവരൊക്കെ എന്തോന്ന് ചെയ്യുക. നിങ്ങളൊക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വാടക വീടെടുത്ത് അങ്ങോട്ട് പോകണം. ഇല്ല തെണ്ടിപ്പറക്കിയെങ്കിലും വാടക കൊടുക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി വല്ല കടത്തിണ്ണേലാ കിടന്ന് അഭയം പ്രാപിക്കണം. എന്നാലും നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. അവൻ്റെ അവന്മാരിൽ നിന്ന് രക്ഷപ്പെട്ടു പോകണം. പെമ്പിള്ളേരെ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ മരിക്കാൻ നിൽക്കരുത്. നിങ്ങൾ ജീവനും കൊണ്ട് നിങ്ങൾക്ക് ജീവനിൽ തുടിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളണം, ഇങ്ങനെ കിടക്കരുത്. സി സി ടി വി ദൃശ്യം ദൃശ്യത്തിൽ അന്നത്തെ ഇതൊന്നും ഇല്ല എന്നാണ് പറയണത്. എവിടെ കാണാതിരിക്കണത്? ആ നമുക്കറിഞ്ഞൂടാ. അതിൻ്റെ തെളിവുകളും ഇനി നശിപ്പിച്ചായിരിക്കും. എന്ത് തന്നെയായാലും ജിസ്മോക്കും മക്ക രണ്ട് പെൺമക്കൾക്ക് നീതി കിട്ടട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കേരളത്തിലുള്ള മലയാളികളായ ജന കേരളത്തിലുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് ഒത്തു പ്രാർത്ഥിക്കാം, ഈ ജിസ്മോക്കും രണ്ട് മക്കൾക്കും നീതി കിട്ടുവാൻ.